Welcome back to Keslla Sports. ബ്രസീലിൽ വെച്ച് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ കൊളംബിയയെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയ ബ്രസീൽ തുടർച്ചയായ രണ്ട് സമനിലകൾക്ക് ശേഷമാണ് വിജയവഴിയിലെത്തിയത്. ആത്മവിശ്വാസത്തോടെ ചിരവൈരികളായ അർജന്റീനയെ നേരിടാൻ ഈ വിജയം താരങ്ങൾക്ക് ഗുണം ചെയ്യും. വിലപ്പെട്ട മൂന്ന് പോയിന്റ് കരസ്ഥമാക്കി എന്നതൊഴിച്ചാൽ ഒരു ബ്രസീലിയൻ ആരാധകനും മികച്ച പ്രകടനം ബ്രസീൽ നടത്തി എന്ന് പറയാൻ കഴിയില്ല. ബ്രസീൽ ടീമിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. നല്ലൊരു പ്ലേ മേക്കറിനെ നെയ്മറിന്റെ അഭാവത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആദ്യകാല ബ്രസീലിന്റെ ശൈലിയിൽ ഏതു നേരവും ഗോൾ വരും എന്നൊരു തോന്നൽ ഈ ടീമിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. ക്ലബ്ബുകളിൽ ലോകോത്തര താരങ്ങൾ ഉണ്ടെങ്കിലും ടീം എന്ന നിലയിൽ വരുമ്പോൾ അത് പുറത്തെടുക്കാൻ താരങ്ങൾക്ക് പറ്റുന്നില്ല. കൊളംബിയക്കെതിരായ മത്സരത്തിൽ കുറെ പഴികേട്ട വിനി ജൂനിയർ ഫോമിലേക്ക് ഉയർന്നു എന്ന് ബ്രസീലിന് ആശ്വസിക്കാം. കൂടാതെ റഫീഞ്ഞയും തമ്മിലുള്ള ഒരു കോംബോ വർക്കൗട്ട് ആകുന്നുണ്ട്. ആ രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞാൽ ബ്രസീലിന് മികച്ച പ്രകടനം നടത്താനാവും. എന്നാലും ആർ നയനെ പോലൊരു താരത്തിന്റെ അഭാവം വേൾഡ് കപ്പിന് മുമ്പ് ബ്രസീൽ പരിഹരിച്ചേ പറ്റുകയുള്ളൂ. കൂടാതെ കോച്ച് ഡൊറിവാൽ ജൂനിയറിന്റെ ടാറ്റിക്സ് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുകൂടി നോക്കണം. അവസാന നിമിഷം ഗോൾ വരാൻ തന്നെ കാരണം വെസ്ലിയും സാവിഞ്ഞയും ഇറങ്ങിയതിനു ശേഷമാണ് മികച്ച രീതിയിൽ കളിച്ചു തുടങ്ങിയത്. ഇവരെയെല്ലാം അവസാനത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്തിനാണ് എന്നാണ് ആരാധകരുടെ ചോദ്യം. വേൾഡ് കപ്പിനുള്ള യോഗ്യത ബ്രസീലിന് ലഭിക്കും. പക്ഷെ വേൾഡ് കപ്പ് പോലുള്ള വമ്പൻ മത്സരത്തിനിറങ്ങുമ്പോൾ യോഗ്യതാ റൗണ്ടിൽ തന്നെ മികച്ച പ്രകടനം നടത്താൻ കഴിയാത്തൊരു ടീമുമായി എത്രത്തോളം മുന്നോട്ട് പോകാനാകും? പഴയ വിന്നിംഗ് മെന്റാലിറ്റി തന്നെ ബ്രസീൽ ടീമിൽ ഇപ്പോൾ കാണുന്നില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.